ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2026 വർഷഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് uthram നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര, അതുപോലെ ചിത്തിരയുടെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയായിരിക്കും 2026 എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. 2026 എന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ ആഗ്രഹങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിൻ്റെയും അതുപോലെ തൊഴിൽ മുന്നേറ്റത്തിൻ്റെയും ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വികാസത്തിൻ്റെയും കുടുംബ സൗഹൃദ ബന്ധങ്ങളുടെയൊക്കെ ഒരു വർഷമെന്ന് വേണമെങ്കിൽ പറയാം 2026. അപ്പോൾ വിശദമായിട്ടുള്ള ഫലം പറയുന്നതിന് മുമ്പ് ആദ്യം 2026 ആ ഗ്രഹഗോചരസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അതായത് സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളായിട്ടുള്ള ശനി, രാഹു, കേതു, ഗുരു അവയുടെ സ്ഥിതിയും അതുപോലെ വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ശനിയുടെ സ്ഥിതി എടുക്കുമ്പോൾ ശനി 2026 ഏഴാം ഭാവരാശിയിലായിരിക്കും. ശനിക്ക് 2026 രാശിമാറ്റമില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എങ്കിലും 7 നിൽക്കുന്ന ശനി ജൂലൈ 27 മുതൽ ഡിസംബർ 10 വരെ ശനി ആ 7-ല് വക്രത്തിലായിരിക്കും. രാഹു ആണെങ്കിൽ 6-ലാണ് സ്ഥിതി വർഷാവസാനം വരെ. ഡിസംബറിൽ ആ രാഹു 5-ലേക്ക് രാശി മാറുന്നു. കേതു 12-ലാണ് സ്ഥിതി വർഷാവസാനം വരെ. ഡിസംബറിൽ ആ കേതു 11-ലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ ജൂൺ 1 വരെ 10-ലായിരിക്കും. അതിനുശേഷം ഒക്ടോബർ അവസാനം വരെ ആ ഗുരു 11-ലായിരിക്കും, ഉച്ചരാശിയിലായിരിക്കും. അതിനുശേഷം ഗുരു 12-ലേക്ക് രാശി മാറും. ഇപ്പൊ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വർഷ ആരംഭത്തിൽ മാർച്ച് 10 വരെ കർമ്മസ്ഥാനത്ത് ഗുരു വക്രത്തിലായിരിക്കും. വർഷ അവസാനം ഡിസംബർ 13 മുതൽ 12 നിൽക്കുന്ന ഗുരുവും വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ പൊതുവെ ഇതാണ് സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ ഗോചരസ്ഥിതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ എടുക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan വർഷ ആരംഭം ജനുവരി 16 വരെ 4-ലും ശേഷം 5, 6, 7 രാശികളിൽ രാശി മാറുന്നു. സൂര്യൻ ജനുവരി 13 വരെ 4-ലും ശേഷം 5, 6, 7, 8 രാശികളിൽ രാശി മാറുന്നു. കുജൻ വർഷാരംഭത്തിൽ 7-ന് ജനുവരി 7-ന് 4-ലും ക്രമേണ 5 5-ലും 5-ൽ ഉച്ചരാശിയിലും തുടർന്ന് 6, 7, 8 രാശികളിൽ രാശി മാറുന്നു. ശുക്രൻ, ആ ശുക്രനാണെങ്കിൽ ജനുവരി 12-ന് 12 വരെ 4-ലുണ്ടാകും. ക്രമേണ 5, 6, 7, 8 രാശികളിലേക്ക് രാശി മാറും. ഇപ്പം 2026 ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ചുള്ള ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ഒരു പൊതുഫലമായിട്ട് വേണം കാണാൻ. ഇപ്പോൾ അതേസമയം 2026 കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും നടക്കുന്ന ദശ അപകാരം ഛിദ്രം അത് വളരെ പ്രധാനമാണ്. അവയുടെ സ്വാധീനം ഈ പൊതുഫലത്തിലുണ്ടാകും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ആണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ ദശ അപകാരം ഛിദ്രം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇഷ്ട അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അപകാരം ഛിദ്രം ഇതിനനുസരിച്ച് പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. മാത്രമല്ല, ഈ കന്നിക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക്, ഇവിടെ ഞാൻ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. അപ്പോൾ കന്നിക്കൂറിൽ പെടുന്നവർക്ക് ചിലർക്ക് മാത്രമേ കന്നി ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം മറ്റു ലഗ്നരാശികൾ വരാം. അപ്പോൾ ആ ലഗ്നരാശികൾ ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് കന്നിക്കൂറല്ലാതെ മറ്റു ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശി ഈ കൂറിൻ്റെ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ വന്നിട്ടുള്ളത് എന്നുള്ളതും വളരെ പ്രധാന ഘടകമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ദശ, അപകാരം, ഛിദ്രം, ലഗ്നം ഇവയൊക്കെ നമുക്ക് ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇവയുടെ സ്വാധീനം പൊതുഫലത്തിലുണ്ടാകും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇത് ഒരു പൊതുഫലമായിട്ട് അത് ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ ആ ഗോചരസ്ഥിതി അനുസരിച്ചുള്ളൊരു ഫലമാണ് പറയുന്നത്. ആദ്യം നമുക്ക് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശാധിപൻ budhan വർഷാരംഭം സുഖസ്ഥാനത്താണ്, 5-ലാണ്. ഫെബ്രുവരി മുതൽ മാർച്ച് ലാസ്റ്റ് വരെ budhan 6-ൽ സഞ്ചരിക്കുന്നു. 6-ലാണെങ്കിൽ രാഹു സ്ഥിതിയുണ്ട്. ആറാം ഭാവാധിപനുള്ള ശനി ജന്മലഗ്ന രാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സുഖസ്ഥാനാധിപനായ ആയിട്ടുള്ള ഗുരു, ആ ഗുരുവാണെങ്കിൽ മാർച്ച് 10 വരെ വക്രത്തിലാണ്. അപ്പോൾ പൊതുവേ നമുക്ക് വർഷാരംഭത്തിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എങ്കിലും 6-ലെ രാഹു, 6-ലെ ഗുരുവിൻ്റെ ദൃഷ്ടി, അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ൽ വരുന്നത്, ഇവയൊക്കെ, അതുപോലെ 12-ാം ഭാവാധിപനായുള്ള സൂര്യൻ 6-ൽ സഞ്ചരിക്കുന്നത്, ആ സമയമൊക്കെ ആയതുകൊണ്ട് നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അത്തരം പ്രശ്നങ്ങൾക്ക് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അവയിൽ റിക്കവറി, അവയിൽ ആശ്വാസം കണ്ടെത്താനാകും. മാർച്ച് 11 മുതൽ സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരു 10-ല് നേർസഞ്ചാരത്തിൽ വരുന്നു. സുഖസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു ആ ഗുരു. അപ്പോൾ പൊതുവെ budhan നീചസ്ഥിതനാണ്, ആ സമയത്ത് നീചസ്ഥിതനാണ് എങ്കിലും ആ budhan നീചഭംഗം വരുന്നുണ്ട്. അപ്പോൾ ജൂൺ 1 വരെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് മാർച്ച് മുതൽ ജൂൺ 1 വരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയും. പ്രത്യേകിച്ച് ആ സുഖസ്ഥാനാധിപൻ സുഖസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ശനിയുടെ ദൃഷ്ടിയൊക്കെ സുഖസ്ഥാനത്തുണ്ടെങ്കിൽ തന്നെയും ആ ഗുരുവിൻ്റെ ദൃഷ്ടി ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് തന്നെ പറയാം. അപ്പം അത് സുഖം സന്തോഷമൊക്കെ നമുക്ക് ഉണ്ടാക്കും. മാത്രമല്ല, അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ മെയ് 11 വരുന്നതും വിപരീത രാജയോഗമാണ്. അതും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ റിക്കവറി ഉണ്ടാകും, അതിൽ ആശ്വാസത്തിന് വഴിതെളിക്കും. ജൂൺ 2 സ്ഥാനാധിപനായിട്ടുള്ള ഗുരു 11ലേക്ക് ഉച്ചരാശിയിലേക്ക് വരുന്നു. അതും പോസിറ്റീവായിട്ടുള്ള ഒരു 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 സ്ഥിതിക്ക് അത് വഴിയൊരുക്കും, പോസിറ്റീവ് താട്ട്സിന് വഴിയൊരുക്കും. എങ്കിലും അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജൻ ജൂൺ 20 9ലേക്ക് മാറുന്നത് ആ സമയത്ത്, പ്രത്യേകിച്ച് ജൂൺ 20 9ലേക്ക് വരികയാണ് ചൊവ്വ, അഷ്ടമഭാവാധിപനാണ്. 9ൽ വരുമ്പോൾ പ്രത്യേകിച്ച് പിതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ അവിടെ വേണ്ടിവരും, ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടിവരും. ആഗസ്റ്റ് മാസം അവസാനമൊക്കെ ആവുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan 12ലേക്ക് വരുന്നുണ്ട്. അതും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഉറക്കക്കുറവ്, പാദത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ, അല്ലെങ്കിൽ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഗുരു 12ലേക്ക് വരികയാണ്. ആ സമയം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ, പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനാണ് 12-ൽ വരുന്നത്. ആ 12 എന്ന് പറയുന്നത് ഏഴാം ഭാവത്തിൻ്റെ ആറാം രാശിയാണ് എന്നുള്ളത് കൊണ്ടും ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും ആ സമയം 12ലൂടെ സഞ്ചാരം വരുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഇങ്ങനെ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നാൽ തന്നെയും നമുക്ക് ശാരീരികമായിട്ടുള്ള വ്യായാമം, യോഗ, അതുപോലെ ധ്യാനം, ഇവയിലൂടെ നമുക്ക് ഈ ആരോഗ്യ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം കണ്ടെത്താൻ ഈ വ്യായാമവും യോഗയും മെഡിറ്റേഷനും ഒക്കെ അവർക്ക് ഈ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ആ 12-ലെ ഗുരു അതിന് സഹായകമാണ്. ഇനി നമുക്ക് 2026 ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ പത്താം ഭാവാധിപൻ ബുധനാണ്. ജന്മ ലഗ്നരാശാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ 4ഉം 5ഉം 6ഉം രാശികളിലൊക്കെയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജനും അവിടെ ഉണ്ട്. അപ്പം 10-ല് ഗുരു മാർച്ച് 10-ല് ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആ ഗുരു മാർച്ച് 10 വരെ കർമ്മസ്ഥാനത്ത് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം ഈ ഗുരുവൊക്കെ കർമ്മസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കർമ്മ തൊഴിൽ സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനെ പറ്റിയുള്ള ചിന്ത കൂടും. അതിനുള്ള ശ്രമങ്ങൾ നമുക്കുണ്ടാകും. അങ്ങനെ തൊഴിലിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ആദ്യത്തെ ക്വാർട്ടറിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എങ്കിലും കർമ്മഭാവാധിപനായിട്ടുള്ള budhan ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തൊക്കെ വരുന്നത് ഫെബ്രുവരി മാസമൊക്കെ തൊഴിലിൽ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ദൂരയാത്രകൾക്കൊക്കെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ദൂരയാത്രകൾ ആ സമയത്ത് വേണ്ടിവരും. ഏപ്രിലൊക്കെ ആവുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള budhan നീചസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ വരുന്നു എങ്കിലും ആ നീച സ്ഥാനത്ത് നീചഭംഗം വരുന്നുണ്ട് budhan. മാത്രമല്ല ഗുരു ആ സമയത്തൊക്കെ കർമ്മസ്ഥാനത്ത് നേർസഞ്ചാരത്തിൽ വരുന്നു. നീചരാശാധിപൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പം കർമ്മഭാവാധിപൻ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലും ഗുരു കർമ്മസ്ഥാനത്തും രാശിമാറ്റം, രാശി പരിവർത്തന അവസ്ഥയിലാണ്. അത് പൊതുവെ തൊഴിലിൽ നമുക്ക് ഒരു ഗുണ അനുഭവം ഉണ്ടാകും. തൊഴിലിലെ നേട്ടത്തിന് സഹായകമാണ്. ഇപ്പോൾ ആ ഗുരു budhan ന്റെ നീചസ്ഥിതി കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ പരിഹരിക്കും, കർമ്മ നേട്ടം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിക്കും പൊതുവെ തൊഴിൽ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മാർച്ച് 10 മുതൽ. അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനായ ശുക്രൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ 9-ൽ തന്നെ സഞ്ചരിക്കുന്ന സമയമാണ്. അത് കർമ്മസ്ഥാനത്ത് ആ ശുക്രൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒൻപതാം ഭാവാധിപൻ 10-ലൊക്കെ വരുന്നു. ഒരു ധർമ്മകർമ്മ ബന്ധമൊക്കെ അവിടെ വരുന്നുണ്ട്. അതും തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കും ഭാഗ്യനേട്ടങ്ങൾക്കൊക്കെ വഴിതെളിക്കും. വർക്കിലൊക്കെ ഉയർന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകും. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ വിജയം ഉണ്ടാകും. ഇപ്പോൾ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മത്സര പരീക്ഷകളിലൊക്കെ ഉയർന്ന വിജയം, അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാനൊക്കെ ആ സമയം അനുകൂലമാണ്. ജൂൺ 2 മുതൽ ഒക്ടോബർ അവസാനം വരെ ഗുരു 11-ല് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചസ്ഥിതിയിൽ വരികയാണ്. അപ്പോൾ സൂര്യനും ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. ജൂൺ പകുതിയോടെ സൂര്യനും ആ കർമ്മസ്ഥാനത്ത് ജൂൺ പകുതിയോടെ വരുന്നുണ്ട്. അപ്പം അതും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾക്കൊക്കെ അതുപോലെ തന്നെ വർക്ക് സംബന്ധമായിട്ടുള്ള മറ്റു നേട്ടങ്ങൾക്കൊക്കെ ആ ഗുരുവിൻ്റെയും സൂര്യൻ്റെയൊക്കെ സ്ഥിതി വഴിതെളിക്കും. അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആറിലെ രാഹു പൊതുവെ തൊഴിലിടത്ത് നമുക്ക് ചില വെല്ലുവിളികൾ അതിജീവിക്കുന്നതിനൊക്കെ സഹായകമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. വളരെ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. കർമ്മ മണ്ഡലത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൂടുന്നതിന് സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഗുരു 11-ലൊക്കെ നിൽക്കുന്നത് പ്രത്യേകിച്ച് ഒക്ടോബർ എൻഡ് വരെ 2026 ഒക്ടോബർ അവസാനം വരെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ധനനേട്ടം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഫ്രണ്ട്ഷിപ്പ് വഴിയോ സോഷ്യൽ റിലേഷൻ വഴിയോ ഒക്കെ നമുക്ക് വലിയ ഗുണാനുഭവങ്ങൾ ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. നവംബർ ഡിസംബർ മാസത്തിൽ ആ ഗുരു 12-ലേക്ക് വരുന്നുണ്ട്. അതുപോലെ നവംബറിൽ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 12-ൽ വരുന്നുണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. ആത്മീയതയിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അതുപോലെ ധ്യാനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. പൊതുവെ നമുക്ക് ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഒക്കെ കിട്ടുന്ന സമയമായിട്ടും കൂടെ നമുക്ക് അത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ഏത് പ്രശ്നത്തിലും കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് പോകുന്നതിന് അത് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ഏഴാം ഭാവാധിപനായുള്ള ഗുരു 10, 11 രാശികളിൽ 12 രാശികളിൽ സഞ്ചരിക്കുന്ന വർഷമാണ് 2026. ഇപ്പം മാർച്ച് 10 വരെ ഗുരു വക്രത്തിലാകയാൽ അത് ഏഴാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാന് തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചു പോകാൻ സാധ്യതയുണ്ട്. മാർച്ച് മാസത്തിലൊക്കെ budhan വക്രസ്ഥിതി വരുന്നുണ്ട് എന്നുള്ളതിനാൽ ആ മാസം ബിസിനസ്സിൽ അല്പം കെയർ വേണം. ബിസിനസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. ബിസിനസ് സംബന്ധമായ തീരുമാനം എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. മാർച്ച് 10 കഴിയുമ്പോൾ പൊതുവെ ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ സ്മൂത്താകും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിന് വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പം നമ്മൾ വർഷ ആരംഭത്തിൽ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള പദ്ധതികളും അതിൻ്റെ തന്ത്രങ്ങളുമൊക്കെ ഫലവത്തായിട്ട് വരുന്ന സമയമായിരിക്കും മാർച്ച് 10 മുതൽ ബിസിനസ്സുകാർക്ക് വരുന്നത്. അത് ബിസിനസ് ആക്ടിവിറ്റീസ് സ്മൂത്താക്കാൻ സഹായകമാകും. ജൂൺ മുതൽ ഒക്ടോബർ വരെ ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ബിസിനസ്സിൽ വൻ മുന്നേറ്റം അവർക്ക് ഈ 2026 ഉണ്ടാകും. ആ സമയത്ത് പൊതുവെ ദൈനംദിന വരുമാനം കൂടും, ലാഭവർദ്ധനവ് ഉണ്ടാകും. അപ്പോൾ പുതിയ തലങ്ങളിലേക്കൊക്കെ ബിസിനസ് വിപുലപ്പെടുത്തും, വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുത്തൻ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ വളരെ ഗുണപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരിക്കും. പാർട്ട്നേഴ്സ് തമ്മിലൊക്കെ ഒരു ഐക്യമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ആ 11 നിൽക്കുന്ന ഗുരു ആ 7-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നത് പൊതുവെ വലിയ നേട്ടങ്ങൾ ബിസിനസ്സുകാർക്ക് ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. ബിസിനസ് ലക്ഷ്യങ്ങൾ എന്താണോ അത് കൈവരിക്കാനുള്ള ശ്രമം ആ സമയത്തുണ്ടാകും. വർഷ അവസാനമൊക്കെ ആവുമ്പോൾ, നവംബർ ഡിസംബർ മാസമൊക്കെ ആവുമ്പോൾ നമുക്ക് ഡൊമസ്റ്റിക് ബിസിനസ്സുകാർ അല്പം ശ്രദ്ധിക്കണം. അതേസമയം വിദേശ വിപണനങ്ങൾക്ക് വലിയ പ്രയാസങ്ങളോ ഒന്നും കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക്, അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 2026 എങ്ങനെയാകുമെന്ന് നോക്കിയാൽ വിദ്യാകാരകനായിട്ടുള്ള budhan വർഷാരംഭത്തിലെ ഇഷ്ടസ്ഥാനങ്ങളിലാണ്. 4, 5, 6 രാശികളിൽ സഞ്ചരിക്കുന്നു. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ല് സഞ്ചരിക്കുന്നു. 4-ല് ഗുരു ദൃഷ്ടിയുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ലാണ്. ഭാവത്തിൻ്റെ 3-ലാണ് ആ ശനി നിൽക്കുന്നത്. ഇവയൊക്കെ തന്നെ പഠനത്തിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. വർഷാരംഭത്തിൽ പ്രത്യേകിച്ച് ജനുവരി 14 മുതൽ ഒരു പ്രത്യേകിച്ച് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ൽ വരുന്ന സമയമാണ്. അത് പഠന സംബന്ധമായിട്ടുള്ള ചെലവൊക്കെ ചിലപ്പോൾ ജനുവരിയിലൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി 20 മുതലൊക്കെ ആവുമ്പോൾ മാർച്ച് 20 വരെയൊക്കെ പഠിതാക്കൾക്കൊക്കെ അല്പം കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ആലസ്യം അല്ലെങ്കിൽ പഠനത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ ആ സമയത്ത് വേണം. മാർച്ച് 11-ന് ഗുരുവിൻ്റെ വക്രസ്ഥിതി മാറുന്നു. പഠിതാക്കൾക്ക് ഗുണം ചെയ്യും. ആ ഗുരു 4-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ 6-ലെ രാഹു നമുക്ക് എന്ത് ചലഞ്ചസ് ഉണ്ടായാലും അത് നമുക്ക് ഓവർകം ചെയ്യുന്നതിന് സഹായകമാണ്. അതുപോലെ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതിനൊക്കെ ഈ 6-ലെ രാഹു നമുക്ക് സഹായിക്കും. അതുപോലെ 9-ാം ഭാവാധിപനായ ശുക്രൻ 7-ല് ഉച്ചരാശിയിലൊക്കെ വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് മാർച്ച് 2 ആവുമ്പോൾ ആ ശുക്രൻ 7-ല് ഉച്ചസ്ഥാനത്ത് വരുന്നുണ്ട്. അതായത് 9-ൻ്റെ ശുക്രൻ 9-ാം ഭാവാധിപനും കൂടിയാണ്. ആ 9-ൻ്റെ 11-ലാണ് ആ ശുക്രൻ വരുന്നത്. പ്രത്യേകിച്ച് ഹയർ സ്റ്റഡീസിലൊക്കെ വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഏപ്രില് budhan 7-ല് വരുന്നു. അത് ഗുരുവിൻ്റെ ക്ഷേത്രത്തിലാണ് budhan നിൽക്കുന്നത്. പക്ഷെ budhan ആ മീനരാശി എന്ന് പറയുന്ന 7-ാം ഭാവം എന്ന് പറയുന്നത് നീചരാശിയാണ്. അപ്പോൾ budhan നീചത്വം വരുന്നുണ്ട്. എങ്കിലും നീചരാശാധിപനായിട്ടുള്ള ഗുരു 10-ല് budhan ക്ഷേത്രത്തിൽ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്നു. നീചഭംഗം വരുന്നു. അതൊക്കെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡൈവേർഷനൊക്കെ കുറയ്ക്കുന്നതിനും പഠനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതിനുമൊക്കെ സഹായകമാകും ആ budhan ഉം ഗുരുവും പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയം. അതുപോലെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം മെയ് 11-ന് അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഷ്ടമരാശി തന്നെ വരികയാണ്.
ജൂൺ 20 വരെ ആ ചൊവ്വ അഷ്ടമരാശിയിലുണ്ടാകും. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. അപ്പോൾ ആ സമയത്ത് budhan ഭാഗ്യസ്ഥാനത്തും കൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ഉന്നത പഠനത്തിൽ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജൂൺ 2 ആവുമ്പോൾ ഗുരു 11-ൽ ഉച്ചസ്ഥിതനാകുന്നു. അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് വരെ ആ ഗുരു 11-ല് ഉച്ചസ്ഥിതിയിലുണ്ടാകും. ഗുരു 5-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. ഡിവൈൻ കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇതൊക്കെ പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. സെപ്റ്റംബറിലെ budhan ജന്മരാശിയിൽ വരുന്നു. അതും ബുധന്റെ ആ ജന്മരാശി എന്ന് പറയുന്നത് തന്നെ ബുധന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ആ സെപ്റ്റംബർ മാസത്തിലൊക്കെ budhan ഉച്ചരാശിയിൽ വരുന്നത് പഠിതാക്കൾക്ക് വളരെ അനുകൂല സമയമായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിൽ ഗുരു 12-ലാണെങ്കിലും budhan 2, 3, 4 രാശികളിലൂടെ സഞ്ചരിക്കുന്നത് വലിയ ദോഷം ചെയ്യില്ല. പൊതുവെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളില്ലാത്ത വർഷമായിരിക്കും 2026. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ 2026 ഒരു പോസിറ്റീവായിട്ടുള്ള വർഷം ആയിട്ട് കണക്കാക്കാം. ധനകാരകനായിട്ടുള്ള ഗുരു 10-ലുണ്ട്. ജൂൺ 1 വരെ ആ ഗുരു 10-ലാണ്. ഗുരു ദൃഷ്ടി 2-ലുണ്ട്. ജൂൺ 2 മുതൽ ഒക്ടോബർ എൻഡ് വരെ, ഒക്ടോബർ അവസാനം വരെ ആ ധനകാരകനായിട്ടുള്ള ഗുരു നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചരാശിയിൽ വരികയാണ് 11-ാം ഭാവത്തിൽ. മാർച്ച് 10 വരെ ഗുരു വക്രത്തിലാകയാൽ, അപ്പോൾ മാർച്ച് 10 വരെ ഗുരു വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ എങ്ങനെയൊക്കെ കഴിയും, അതിനുള്ള ചിന്തകളും അതിനുള്ള പ്ലാനുകളും അതിനുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ആ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വർഷ ആരംഭത്തിൽ സുഖസ്ഥാനത്തും അഞ്ചിലുമൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അതും ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകും. ഫെബ്രുവരി മാസത്തിൽ ധനം കൈകാര്യം ചെയ്യുന്നതിൽ അല്പം ശ്രദ്ധിക്കണം. അതേസമയം വായ്പകൾ വഴിയൊക്കെ ധനം കിട്ടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. മാർച്ച് 10 കഴിയുമ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു നേർസഞ്ചാരത്തിലാകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് ധനാഗമം കൂടുന്നതിന് വഴിതെളിക്കും. സമ്പാദ്യ വർധനവ്, ബാങ്ക് ബാലൻസ് ഒക്കെ കൂടുന്നതിന് അത് വഴിതെളിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധനഭാഗ്യത്തിന് സാധ്യത കൂടുന്നുണ്ട്. കാരണം ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് കൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ഗുണം ചെയ്യും. അതുപോലെ ജൂൺ 2 മുതൽ ഒക്ടോബർ എൻഡ് വരെ ഗുരു 11-ാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നു. നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് ധനകാരകൻ വരുന്നത്. അപ്പോൾ അവിടെ മാത്രമല്ല, ആ ഗുരുവിന് ശുക്രനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ഒരു ലക്ഷ്മി നാരായണ യോഗം, ഒരു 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 കുബേര യോഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ 11-ല് ആ ഗുരുശുക്രന്മാർ വരുന്നത് പൊതുവെ സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾക്ക് അത് വഴിതെളിക്കും. ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്തൊക്കെ ഒരു ധനച്ചെലവ് കൂടാനും സാധ്യതയുണ്ട്. ഗുരു 12-ലേക്ക് മാറുന്നതും ധനാഗമം കുറയ്ക്കുന്നതിനും ധനച്ചെലവ് കൂടുന്നതിനും ഇടയാക്കും. നവംബർ പകുതിയൊക്കെ ആകുമ്പോൾ ശുക്രൻ 2-ൽ സഞ്ചരിക്കുന്നത് ധനഭാഗ്യത്തിന് വഴിതെളിക്കും. അപ്പം പൊതുവെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുടെ സമയമാണ് 2026 എന്ന് പറയുന്നത്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയായിരിക്കും കന്നിക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഒന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ജൂൺ 1 വരെ കർമ്മസ്ഥാനത്തുണ്ട്. എങ്കിലും ആ ഗുരു മാർച്ച് 10 വരെ കർമ്മസ്ഥാനത്ത് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് 7-ല് ശനി സ്ഥിതി ചെയ്യുന്ന വർഷമാണ്. ശനി 7-ൽ തന്നെയാണ് വർഷം അവസാനം വരെ. ശനിക്ക് രാശിമാറ്റമില്ല. ശനി 5ഉം 6ഉം ഭാവാധിപനാണ്. അപ്പോൾ വർഷാരംഭത്തിൽ പൊതുവെ ശനിയൊക്കെ നിൽക്കുമ്പോൾ ഒരു മെല്ലെ പോക്കൊക്കെ ഉണ്ടാകാം. മാത്രമല്ല ഏഴാം ഭാവാധിപൻ വക്രത്തിലും സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആലോചനകളിൽ ഒരു മെല്ലെ പോക്ക് അവിടെ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകാം. ഇപ്പോൾ മാർച്ച് 10 മുതൽ ആ ഏഴാം ഭാവാധിപൻ നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രൻ മാർച്ചിൽ 7-ല് ഉച്ചസ്ഥിതിയിലും വരുന്നുണ്ട്. അപ്പം മാർച്ച് മാസം എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപൻ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നതും 7-ല് ശുക്രൻ ഉച്ചസ്ഥിതിയിൽ വരുന്നതും വിവാഹ ആലോചനകൾക്ക് ആക്കം കൂട്ടും, ആലോചനകളെ സ്മൂത്താകും, വിവാഹത്തിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ജൂൺ മുതൽ ഒക്ടോബർ വരെ, ഒക്ടോബർ എൻഡ് വരെ ഏഴാം ഭാവാധിപനായുള്ള ഗുരു നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചസ്ഥിതിയിൽ വരുന്നു. ആ 7-ൽ ഏഴാം ഭാവാധിപൻ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം മാർച്ച് മുതൽ ഒക്ടോബർ വരെയൊക്കെ ഉള്ള സമയം വിവാഹ ആലോചനകൾക്കും വിവാഹത്തിനും വിവാഹ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും യാത്രകൾക്കുമൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധവും വർഷാരംഭമൊക്കെ സന്തോഷകരമാകും. എങ്കിലും ഫെബ്രുവരി മാസം, ഫെബ്രുവരി മുതൽ ഫെബ്രുവരി അതുപോലെ ഏപ്രിൽ മാസത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശനി കുജനും രവിയുമൊക്കെ 7-ല് ബന്ധം വരുന്നുണ്ട്. ദമ്പതിമാർക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഈഗോ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാം. അപ്പം അവിടെയൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. എങ്കിൽ തന്നെയും ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്കും ഷോപ്പിങ്ങിനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സംയമനം അല്പം ആവശ്യമായിട്ടുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മാർച്ച് മാസം പൊതുവെ സന്തോഷകരമാകും.
ഈ ശുക്രനൊക്കെ 7-ല് ഉച്ചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. എങ്കിലും 7-ൽ ശനിയുടെ സ്ഥിതിയുണ്ട് വർഷാവസാനം വരെ എന്നതിനാൽ ശനി 6-ാം ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം, തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെ ദാമ്പത്യ ബന്ധം പൊതുവെ സന്തോഷകരമാകും. കാരണം 7-ലെ ശനിയൊക്കെ ജൂലൈ മാസത്തിലൊക്കെ വക്രത്തിലാകുന്നു. അത് നല്ലതാണ്, 7-ലെ ശനി വക്രത്തിലാകുന്നത്. അതുപോലെ തന്നെ ഉച്ചരാശി നിൽക്കുന്ന 7-ാം ഭാവാധിപനെ ആയിട്ടുള്ള ഗുരു ഉച്ചരാശി നിന്നുകൊണ്ട് 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി വഴിയൊക്കെ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിക്ക് ഒരു തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ദമ്പതിമാർക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പ്രത്യേകിച്ച് ആ 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 7-ൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നു. പൊതുവെ സമാധാനം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലൂടെയൊക്കെ നമുക്ക് സൗഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിൽ അല്പം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് വരികയാണ്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയൊക്കെ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവൊക്കെ ആ സമയത്ത് കൂടുന്നതിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മൾ കുടുംബജീവിതത്തിലോട്ടൊക്കെ വരുമ്പോൾ 4-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജൂൺ 1 വരെ 10-ൽ നിൽക്കുകയും ആ 4-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. വർഷ ആരംഭം ജനുവരി മാസത്തിൽ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, അതുപോലെ 8-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, അതുപോലെ 6-ാം ഭാവാധിപനായിട്ടുള്ള ശനി, ചൊവ്വയും അതുപോലെ ചൊവ്വ 4-ലുണ്ട്. അതുപോലെ ശനി 6-ാം ഭാവാധിപനായിട്ടുള്ള ശനി 4 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വർഷ ആരംഭം കുടുംബജീവിതത്തിൽ ചെറിയ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. അത് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിതിയിലൊക്കെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരും. ഗുരു നേർ സഞ്ചാരത്തിൽ വരുന്നുണ്ട് മാർച്ച് 10 മുതൽ. ആ 4-ാം ഭാവാധിപൻ 4 തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാകും. കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ ശനിയുടെ ദൃഷ്ടി 4-ൽ ഉണ്ടെങ്കിൽ തന്നെയും ആ ഗുരുവിൻ്റെ 4-ാം ഭാവാധിപൻ 4-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് കുടുംബ സാഹചര്യങ്ങൾ, ഇപ്പോൾ പുതിയ വീട് വാങ്ങാനോ വീട് പുതുക്കുന്നതിനോ ഒക്കെ സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. വാഹനം വാങ്ങുന്നതിന് അനുകൂലമാണ്. വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയാണ് മാർച്ച് മുതൽ ജൂൺ വരെ കാണുന്നത്. കുടുംബ ബന്ധമൊക്കെ വളരെ സന്തോഷകരമാകും. അപ്പോൾ അതുപോലെ തന്നെ മെയ് 4-ലൊക്കെ ആ ശുക്രൻ്റെ ദൃഷ്ടി ഒക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അതും നാലില് ആ മെയ്യിലൊക്കെ ആ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ നാലിൽ വരുന്നതും പ്രത്യേകിച്ച് കുടുംബ സന്തോഷത്തിനും കുടുംബത്തിൽ മംഗളകാര്യങ്ങൾക്കും അതുപോലെ നമ്മുടെ ഭവന ഭാഗ്യത്തിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ജൂൺ 2 മുതൽ ഗുരു നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ല് ഉച്ചരാശിയിൽ വരുന്നുണ്ട്. അതും കുടുംബജീവിതം സന്തോഷകരമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, സന്താനങ്ങൾ വഴിയുള്ള ഗുണങ്ങൾ ഒക്കെ തന്നെ ആ സമയത്ത് ഗുരുവിൻ്റെ ആ 11-ലെ ഉച്ചസ്ഥിതി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ആ ഗുരു അവിടെ നിന്നിട്ട് 5-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. അപ്രതീക്ഷിതമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമായിരിക്കും. അതുപോലെ നവംബർ ഡിസംബർ മാസമൊക്കെ വരുമ്പോൾ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കുടുംബത്തിൽ കുടുംബ ചെലവ് കൂടുന്ന ഒരു സ്ഥിതി അവിടെ വരുന്നുണ്ട്. ചിലപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാം. എങ്കിലും ശുക്രനും ആ രണ്ടിലൊക്കെ ആ സമയത്ത് വരുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ശുക്രനൊക്കെ രണ്ടിൽ വരുന്നത് നമുക്ക് ആ നാലാം ഭാവാധിപൻ 12 നിൽക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ആ ശുക്രൻ രണ്ടിലൂടെ സഞ്ചരിക്കുന്നത് കുടുംബത്തിലെ സുഖം, സന്തോഷം, മംഗളകർമ്മങ്ങൾ ഇവയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.